ഫ്രാഞ്ചൈസി മോഡൽ പറഞ്ഞാൽ ഒരു ടീ ഷോപ്പിൻ്റെ മാതിരിയാണ്. ഒരു 1.5 ലക്ഷം റുപ്യേൻ്റെ ഒരു പാക്കേജ് വരുന്നത്. അതിൽ നമ്മൾ വാൾ സെറ്റിങ്സ് ഉണ്ട്, പിന്നെ ബോർഡുണ്ട്, രണ്ട് ബോർഡുണ്ട്, ഒരു സ്റ്റാൻഡിങ് ബോർഡുണ്ട്, ഒന്ന് മെയിൻ ബോർഡും ഉണ്ട്. പിന്നെ ഒരു ചില്ലർ വരുന്നുണ്ട് അതിൽ, പിന്നെ ഒരു ടീ കൗണ്ടർ വരുന്നുണ്ട്, പിന്നെ രണ്ട് ടേബിള്, അതിലേക്കുള്ള 6 ചെയറ്, പിന്നെ അതിൻ്റെ ഇലക്ട്രിക്കൽ മറ്റുള്ള പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഫ്രാഞ്ചൈസി ചെയ്യുന്ന ആളുകൾ അറിയണം. ഈ 1.5 ലക്ഷം റുപ്യക്ക് ഇങ്ങനത്തെ ഒരു പാക്കേജാണ്. അതിൽ സമൂസ നമ്മൾ മാത്രം പൊരിക്കാൻ പാടുള്ളൂ. സമൂസ എണ്ണക്കടികൾ പൊരിക്കൽ, ലൈവ് പൊരിക്കൽ നമ്മളത് മാത്രമേ പാടുള്ളൂ. മറ്റുള്ള കടികൾ എത്താനുള്ളൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള സ്ത്രീകൾ ഞങ്ങളൊരു ആപ്പ് വഴി നിങ്ങളടുത്ത് അവരുണ്ടാക്കണ കടികൾ നിങ്ങളടുത്ത് എത്തുക. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ വേറെ കൂടുതൽ പണികൾ വരില്ല. ഒരു നോർമൽ ലേഡീസിനോ നോർമൽ ഒരാൾക്ക് ചെയ്യാൻ പറ്റണ ഒരു സംഭവമുള്ളൂ. അതായത് ചായ, കോഫി, പിന്നെ ഈ സമൂസ പൊരിക്കണ പണി മാത്രം ഈ ഫ്രാഞ്ചൈസി നിൽക്കുന്ന സ്റ്റാഫിന് ചെയ്യാനുള്ളൂ. ബാക്കി ഡെയിലി ഈവനിങ്ങിൽ ഞങ്ങൾ തന്നെ ആപ്പിൽ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ അതിൽ ലിസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ കടികളും പുറത്തുനിന്ന് വരും. ഒരു ഉച്ചയ്ക്ക് ശേഷം ചെയ്യണ പാർട്ട് ടൈമായിട്ടൊക്കെ ചെയ്യാൻ പറ്റണ ലേഡീസിനും പാർട്ട് ടൈമായിട്ട് വേറെ ജോബുള്ള ആൾക്കും ഉച്ചയ്ക്ക് ശേഷം ചെയ്യാൻ പറ്റണ ഒരു പ്രൊജക്റ്റാണ്. പിന്നെ ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഒരു 1.5 ലക്ഷം റുപ്യക്ക് നല്ലൊരു അടിപൊളി ഒരു ഷോപ്പ്, ഒരു ബ്രാൻഡിങ് ഷോപ്പ്, അത് നിങ്ങൾക്ക് ചെയ്യാനുള്ളൊരു അവസരമാണ് വരുന്നത്. ഓക്കെ, പേര് മറക്കണ്ട, Moosa samosa.
Moosa Moosa Samosa Moosa.
Moosa samosa, രുചിയേറും super samosa.